പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അവസാനിച്ചു. online gaming bill രാജ്യസഭയിൽ ഇന്ന് പാസാക്കി. സമ്മേളനത്തിന്റെ അവസാന ദിനത്തിലും സഭാ നടപടികൾ പ്രതിപക്ഷം തടസ്സപ്പെടുത്തി. 30 ദിവസം ജയിലിലായാൽ മന്ത്രിസ്ഥാനം നഷ്ടമാകുന്ന ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു.
ജൂലൈ 21-ന് ആരംഭിച്ച് ഒരു മാസം നീണ്ടുനിന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ഇന്ന് അവസാനിച്ചു. പ്രതിപക്ഷ ബഹളം കാരണം Lok Sabha രാവിലെയും Rajya Sabha ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷവും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിൽ online gaming bill അവതരിപ്പിച്ച് പാസാക്കി. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള വ്യവസ്ഥകളാണ് ബില്ലിലുള്ളത്. ബിൽ ഇന്നലെ Lok Sabha പാസാക്കിയിരുന്നു. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതി ചേർത്ത് 30 ദിവസം ജയിലിൽ കിടന്നാൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പദവി നഷ്ടമാകുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട ബില്ല്. 31 അംഗ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ബില്ല് പരിശോധിക്കും. ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച നടന്ന 3 ദിവസങ്ങളിലൊഴികെ ബാക്കിയുള്ള പ്രവൃത്തി ദിവസങ്ങളെല്ലാം ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം തുടങ്ങി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. ബഹളം വയ്ക്കാനല്ല നിങ്ങളെ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ചതെന്ന വിമർശനവും പൊതുമുതൽ നശിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന താക്കീതും പലപ്പോഴും സ്പീക്കർ പ്രതിപക്ഷാംഗങ്ങൾക്ക് നൽകി. ചർച്ച വേണമെന്നാവശ്യപ്പെടുന്ന അതേ പ്രതിപക്ഷം ബഹളം വെച്ച് ചർച്ചയും പാർലമെന്റും തടസ്സപ്പെടുത്തുന്നത് മര്യാദകേടാണെന്ന് മുതിർന്ന കേന്ദ്രമന്ത്രിമാരും വിമർശിച്ചിരുന്നു. ജനം, ഡൽഹി.
എസ് നന്ദഗോപൻ നൽകും ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ. നന്ദൻ, അങ്ങനെ മഴക്കാല സമ്മേളനത്തിന് ഇന്നിപ്പോൾ പരിസമാപ്തിയായിരിക്കുകയാണ്. പക്ഷേ ഈ സമ്മേളന കാലയളവിൽ വളരെ ആരോഗ്യപരമായ പല ചർച്ചകൾ നടക്കേണ്ടതായിരുന്നു. വളരെ ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ തോതിൽ സഭാ നടപടികൾ ഈ ഘട്ടത്തിലും തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൂടുതൽ വിശദാംശങ്ങൾ.
ഗൗതം, 21 ദിവസമാണ് വർഷകാല സമ്മേളനത്തിനായി സഭ സമ്മേളിച്ചത്. ഇതിൽ ഏതാണ്ട് ലോക്സഭയിൽ 12 ബില്ലുകളും രാജ്യസഭയിൽ 14 ബില്ലുകളും പാസ്സാക്കിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ബില്ലുകൾ പരിശോധിച്ചാൽ, പാസ്സായ ബില്ലുകൾ പരിശോധിച്ചാൽ ഇന്ത്യൻ പോർട്ട് ബില്ല്, അതേപോലെ തന്നെ income tax bill, mines and minerals amendment bill, IIM amendment bill, അതേപോലെ തന്നെ നാഷണൽ സ്പോർട്സ് ഗവേൺസ് ബില്ല് അടക്കമുള്ള ബില്ലുകളാണ് സഭയിൽ പാസ്സായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനപ്പെട്ട, വളരെ സുപ്രധാനപ്പെട്ട ഒരു ബില്ല് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹളമുണ്ടായി. അതായത് ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷ അനുഭവിക്കുന്ന മന്ത്രിമാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർക്ക് 30 ദിവസത്തിനകം അല്ലെങ്കിൽ 30 ദിവസത്തിനകം കോടതി ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ അവർക്ക് പൂർണ്ണമായും സ്ഥാനമൊഴിയേണ്ട രീതിയിൽ പരിഷ്കരിക്കുന്ന രീതിയിലുള്ള ബില്ലായിരുന്നു അവതരിപ്പിച്ചത്. എന്നാൽ പ്രതിപക്ഷം വലിയ രീതിയിൽ അതിനെതിരെ വിമർശനം ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇതിപ്പോൾ JPCയിലേക്ക്, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ആ ബില്ല് കൈമാറി. ഇത് കൂടാതെ മറ്റ് വളരെ ഓൺലൈൻ ഗെയിമിങ്ങുമായി ബന്ധപ്പെട്ട ബില്ലും കഴിഞ്ഞ ദിവസം Lok Sabha പാസാക്കിയിരുന്നു. ഇന്നിപ്പോൾ രാജ്യസഭയിലും ആ ബില്ല് പാസാക്കി. ഏതായാലും 21 ദിവസം സഭ ചേർന്നപ്പോൾ ചില കണക്കുകൾ പുറത്തു വന്നത് പ്രകാരം ലോക്സഭയിൽ ഏതാണ്ട് 120 മണിക്കൂറുകൾ മാത്രം ചർച്ച നടക്കേണ്ടതിൽ 37 മണിക്കൂറുകൾ മാത്രമായിരുന്നു ലോക്സഭയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതായത് 31% മാത്രം പ്രൊഡക്ടിവിറ്റിയാണ് ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. 38.8% ആണ് രാജ്യസഭയുടെ പ്രൊഡക്ടിവിറ്റി. 41 മണിക്കൂറുകൾ മാത്രമാണ് രാജ്യസഭയിൽ ചർച്ച നടന്നത്. പ്രധാനമായും പ്രതിപക്ഷ ബഹളമായിരുന്നു ഈ ചർച്ചകൾ. അതായത് രാജ്യസഭയിലും ലോക്സഭയിലും സഭ
യെസ്, പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനത്തിന് ഇന്നിപ്പോൾ പരിസമാപ്തിയായിരിക്കുകയാണ്. പ്രതിപക്ഷ ബഹളം വിവിധ ദിവസങ്ങളിൽ ആരോഗ്യകരമായ ചർച്ചകളെ ബാധിച്ചു എന്നത് ഒരു വസ്തുതയാണ്. എങ്കിൽ പോലും രാജ്യസഭയും ലോക്സഭയും നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള വളരെ സുപ്രധാനമായ നിരവധി ബില്ലുകൾ പാസാക്കി എന്നത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു ഘടകമാണ്. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.